വെള്ളാപ്പള്ളി കൂട്ടാളികളും വെള്ളാപ്പള്ളി കൂട്ടാളികളും വെള്ളാപ്പള്ളി കൂട്ടാളികളും വെള്ളാപ്പള്ളി കൂട്ടാളികളും.
തലക്കേട്ടുപടിയിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ പ്രശ്നം.
തൊണ്ണൂറ്റിയേഴ് അവസാന കാലഘട്ടത്തിൽ അധികാരത്തിലേറിയ വെള്ളാപ്പള്ളി നടേശൻ ഇരുപത്തിയെട്ടര വർഷം തികച്ചപ്പോഴാണ് മുപ്പത് വർഷം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്തലയിലൊരു മാമാങ്കം നടത്തിയത്. ആ മാമാങ്കം എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് മനസ്സിലാക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി ഇരുപത്തിനാലോളം കേസുകളിൽ പ്രതിയായിരിക്കുന്ന, അതിൽ ഇരുപത്തിനാലോളം കേസുകൾ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്ന, അത് കോടതിയിൽ കൊടുക്കേണ്ടുന്ന അവസരത്തിലാണ് അതിന് തടയിടുന്നതിന് വേണ്ടിയാണ് ശ്രീ പിണറായി വിജയനെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മറ്റു മറ്റു മന്ത്രിമാരെ ഉൾപ്പെടെയുള്ള ആളുകളെ ചേർത്തലയിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരു മാമാങ്കം അരങ്ങേറിയത്. അത് ഈ പറയുന്ന മറ്റു മിഷനറികളെ എല്ലാം ഫ്രീസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കിയത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മാസം ഇരുപതാം തീയതി മുപ്പതാം തീയതിക്കുമുള്ളിൽ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആ മാരണ സാധനത്തെ S N D പിയുടെ പടിക്ക് പുറത്തേക്ക് ഇറക്കുന്ന, അല്ല പടിയടച്ച് പിണ്ടം വെക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ മാസം നമ്മൾ അറിയുവാൻ കഴിയുന്ന അല്ലെങ്കിൽ കേൾക്കുവാൻ കഴിയുന്ന ഒരു സന്തോഷ വർത്തമാനം. കാരണം നിരവധി കോടതി വിധികൾ S N D P സംരക്ഷണ സമിതി വിവിധ കോടതികളായി നടത്തി, ആ നടത്തിയ കേസുകളൊക്കെ തന്നെ നമുക്ക് അനുകൂലമായി തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ വിധി പറയാനിരിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സിംഗിൾ ബെഞ്ചിന്റെ ഇരിക്കുന്ന കേസ് അതിൻ്റെ വിസ്താരവേളയിൽ പല കാര്യങ്ങളും S N D P യോഗത്തിന്റെ വക്കീൽ ചോദിച്ചപ്പോൾ അതിനൊക്കെ മറുപടിയായി പറഞ്ഞ ചില കാര്യങ്ങളിൽ നമുക്ക് അമിതമായ ആശ്വാസം, അമിതമായ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് കൂടുതൽ സന്തോഷിക്കുന്ന കാര്യം. കാരണം നമുക്ക് കുറേയധികം ഗുണകരമായ കമൻസുകളാണ് ഓപ്പൺ കോടതിയിൽ നിന്ന് നമ്മുടെ ജഡ്ജി പറയുകയുണ്ടായിട്ടുള്ളത്. എന്തിന് ഏറ്റവും അവസാനം ഞങ്ങൾ ഈ S N D P യോഗത്തിന്റെ വാർഷിക യോഗം നടത്തിക്കൊള്ളാം, എത്ര നിരീക്ഷകരെയും വെച്ചുകൊള്ളൂ, അതിന്റെ സാമ്പത്തികം S N D P യോഗം വഹിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോഴും കോടതി പറഞ്ഞ ഒന്നേ പറഞ്ഞുള്ളൂ, അയോഗ്യരായിരിക്കുന്ന നിയമപരമായി യോഗ്യരല്ലാത്ത നിങ്ങളെ കൊണ്ട് നടത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് അത് കോടതി തീരുമാനിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ആ കോടതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞ നാല് കാര്യങ്ങൾ, പിന്നെ നാല് നാല് കാര്യങ്ങളിൽ നാലാമത്തെ കാര്യമാണ് S N D P യോഗത്തിന്റെ കാലാവധി കഴിഞ്ഞ അയോഗ്യരായിരിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ അയോഗ്യരാക്കിയതിന് ശേഷം സുതാര്യമായി എല്ലാവർക്കും വോട്ടവകാശം എന്ന കോടതി വിധി നിൽക്കുന്നതോടൊപ്പം തന്നെ അങ്ങനെ കോടതി വിധി നടപ്പിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുറ്റമറ്റ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കണം. അപ്പോ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാലാമത് പറഞ്ഞിരിക്കുന്ന കാര്യം കോടതി ആദ്യം തന്നെ കൈകാര്യം ചെയ്തു. എന്തുകൊണ്ട്, എങ്ങനെ? റിട്ടയർഡായ ജഡ്ജ് ജസ്റ്റിസ് പിന്നെ രാമചന്ദ്രൻ രാമകൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരാളെ കമ്മീഷണറായി വെക്കുകയും മറ്റു നാല് പേരെ അതിൻ്റെ അദ്ദേഹത്തിനെ സഹായിക്കുവാനായും വെച്ചു. ഞാൻ പറയാൻ കാരണം, അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ആദ്യ തെളിവാണ് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് ഇവരെ അയോഗ്യരാക്കി S N D P യോഗത്തിനെ പടിക്ക് പുറത്തു നിർത്തണമെന്നും അതോടൊപ്പം തന്നെ S N D P യോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടത്തി പുതിയ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കണമെങ്കിൽ പുതിയ വോട്ടർ പട്ടിക ഉണ്ടാകണമെന്നും പറഞ്ഞു. പക്ഷേ ആ നാലാമത്തെ കാര്യം തന്നെ കോടതി അംഗീകരിച്ചുകൊണ്ട് പുതിയ കമ്മീഷനെ വെച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്ന നമ്മൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ ഒരു പരിധിവരെ കോടതി പോലും അംഗീകരിച്ചു. ആ കോടതിയുടെ ഭാഗമായിട്ടാണ് കോടതിയുടെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഈ കമ്മീഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇനി വരുന്ന വിധി ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് വരുന്ന കോടതി വിധി ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, നൂറ് ശതമാനവും നമുക്ക് ഉറപ്പുണ്ട് വെള്ളാപ്പള്ളി എന്ന് പറയുന്നയാൾ പുറത്തു പോകും. പക്ഷേ ശ്രീനാരായണ സമൂഹം ഉണർന്നിരിക്കണം, ഉറക്കം നടിക്കരുത്. സമയം അതിക്രമിച്ചു പോയാൽ S N D P യോഗം തന്നെ ഇല്ലാതാകും. ഈ വൈകിയ വേളയിലാണെങ്കിലും നമ്മളെപ്പോലുള്ള ആളുകൾ ഇത്തരമൊരു സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ ഏതൊക്കെ തരത്തെ തരത്തിൽ നിരുത്സാഹപ്പെടുത്താം, അതങ്ങനെ അട്ടിമറിക്കാം എന്ന കാര്യത്തിലാണ് ഇന്ന് S N D P union ആകട്ടെ യോഗ നേതൃത്വമാകട്ടെ പല ഭാഗങ്ങളിലും ഈ വരുന്ന ആളുകളെ പോകാതിരിക്കുവാനും അവർക്ക് വഴിമുടക്കുവാനുമുള്ള രീതിയിലാണ് S N D P union ആകട്ടെ അതാത് പ്രദേശങ്ങളിലെ ശാഖകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായിരുന്നാലും ഒരു കാര്യം തർക്കമില്ല, നമുക്ക് സന്തോഷിക്കുവാനുള്ള വക ഈ മാസം അവസാനം നമുക്കുണ്ടാകും. അത് മാത്രം നമ്മൾ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കു പോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാ.
എല്ലാ കളക്ടറേറ്റുകളുടെ മുന്നിലും ധർണയും മാർച്ചും നടത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ S N D P general secretary ആയിട്ട് വന്നിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിൻ്റെ മുഴുവൻ സ്വത്തുക്കളും കൊള്ളയടിച്ചു ഈഴവ സമുദായത്തെ പെരുവ പെരുവഴിയിലാക്കിയിരിക്കുകയാണ്. കോളേജുകളായാലും സ്കൂളുകളായാലും മറ്റ് S N D പിക്കുള്ള എല്ലാ സാമ്പത്തിക രംഗത്തും വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ അഞ്ച് മുദ്രാവാക്യങ്ങളാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മുടെ ആസ്ഥാന മന്ദിരം, ശ്രീനാരായണ ഗുരുദേവനിരുന്ന കസേര, കുമാരനാശാൻ ഉൾപ്പെടെ ഇരുന്നവരുടെ കസേര ഉൾപ്പെടെയുള്ള ആസ്ഥാന മന്ദിരം ജപ്തി ചെയ്തിരിക്കുകയാണ്. പിന്നോക്ക സമുദായ കോർപ്പറേഷനിൽ നിന്നും പതിനഞ്ചര കോടി രൂപ വെള്ളാപ്പള്ളി നടേശൻ ലോൺ എടുത്തതിൻ്റെ ഭാഗമായി ജപ്തി നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ജപ്തി നടപടി പിൻവലിക്കണം എന്നാണ് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ E W S പുനഃപരിശോധിക്കണം എന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അതുകൂടാതെ തന്നെ ഈഴവ സമുദായത്തിന് മൂന്ന് ശതമാനം പലിശയ്ക്ക് പിന്നോക്ക വികസന കോർപ്പറേഷൻ വഴി ലോൺ ലഭിച്ചിരുന്നത്, ഈ ലോൺ തിരിച്ചടക്കാതെ വരികയും S N D പിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളതിനാൽ നാനൂറ് കോടിയോളം രൂപയാണ് കേരളത്തിലെ ഈഴവ സമുദായത്തിന് പിന്നോക്ക സമുദായ കോർപ്പറേഷനിൽ നിന്ന് ലോൺ എടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഏതാണ്ട് നൂറ്റി ഇരുപത്തൊന്നോളം കേസുകളാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ കൊടുത്ത മൈക്രോ ഫൈനാൻസ് കേസ് ഉൾപ്പെടെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് കേസുകൾ അന്വേഷണം ഇരുപത്തിനാല് കേസുകൾ അന്വേഷണം പൂർത്തീകരിച്ചു. അതിൻ്റെ കുറ്റപത്രം അന്വേഷണ ഏജൻസികൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. സർക്കാർ യഥാസമയം അത് കോടതിയിൽ ഹാജരാക്കാത്തതിൻ്റെ ഫലമായി അഞ്ചര വർഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടത്താതെ അഞ്ചര വർഷം ഈ S N D P കടിച്ചു തൂങ്ങുന്ന വെള്ളാപ്പള്ളിയെ ഈ കുറ്റപത്രം കോടതിക്ക് സമർപ്പിച്ചാൽ അന്നേ ദിവസം അദ്ദേഹം അഴിക്കുള്ളിലേക്ക് പോകുന്നതാണ്. അത് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് നമ്മൾ ഒരാവശ്യം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ജാതി സെൻസസ് നടപ്പാക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ആവശ്യം ഉന്നയിച്ചതിന് ശേഷമാണ് കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടപ്പാക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പിന്നോക്ക വിഭാഗത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സംവരണം ഏർപ്പെടുത്താം എന്നാണ് നമ്മൾ മറ്റൊരാവശ്യം ഉന്നയിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ധർണാ പരിപാടി ഈ നാട്ടിലെ മുഴുവൻ പേരും പങ്കെടുത്തുകൊണ്ട് വിജയിപ്പിക്കുകയും വെള്ളാപ്പള്ളി നടേശന് അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമരത്തിൻ്റെയും നമ്മുടെ നീതിന്യായ കോടതിയിലേക്ക് നമ്മൾ കേസ് കൊടുത്ത് കേസിൻ്റെ ഒരു ഗുണകരമായ സ്ഥിതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വോട്ടവകാശം എന്ന ഒരു വിധി നമ്മൾ സമ്പാദിച്ചെടുത്തു കഴിഞ്ഞു. S N D P സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു വിധി ഹൈക്കോടതിയിൽ നിന്ന് സമ്പാദിച്ചിരിക്കുകയാണ്. ആ വിധിയിൽ ഈഴവ സമുദായത്തിന്റെ മുഴുവൻ പേർക്കും വോട്ടവകാശം ലഭിക്കുക എന്നുള്ള വിധി നടപ്പാക്കി ജസ്റ്റിസ് രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ കമ്മീഷൻ നിയമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ഹൈക്കോടതി ഇരുപതാം തീയതിയിൽ വെക്കേഷൻ കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഈ മാസം തന്നെ വെള്ളാപ്പള്ളിക്കെതിരെയുള്ള അയോഗ്യതാ കേസ് എടുക്കുന്നതാണ്. ആ അയോഗ്യതാ കേസ് എടുത്തു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി അന്വേഷണം പൂർത്തീകരിച്ച് വിധികളെ വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. മുഴുവൻ അന്വേഷണവും വാദഗതിയും ചർച്ച ചെയ്തതിന് ശേഷം ഈ മാസം തന്നെ വിധി പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഈ അഞ്ചര വർഷം ഇതിൽ കടിച്ചു തൂങ്ങിയ വെള്ളാപ്പള്ളി നടേശൻ പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
ബഹുമാന്യരെ, കഴിഞ്ഞ ഇരുപത്തി എട്ടര വർഷക്കാലം മഹത്തായ S N D P യോഗത്തിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് കിട്ടേണ്ട വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ ആരോഗ്യ മേഖല, സാമ്പത്തിക മേഖല, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നമ്മളുടെ നമ്മളെ പ്രതിനിധാനം ചെയ്യുന്ന വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ തകിടം മറിച്ച്, അതായത് മുഴുവനായി അട്ടിമറിച്ചുകൊണ്ട് മാറി മാറി വരുന്ന ഗവൺമെന്റിനെ വെള്ളപൂശുകയും തിരിച്ച് ആ ഗവൺമെന്റ് വെള്ളാപ്പള്ളിയെ വെള്ളപൂശുകയും ഒടുവിൽ വെള്ളാപ്പള്ളിക്കും കുടുംബത്തിനും ബാങ്ക് ബാലൻസും കൂടുന്ന ഒരു പ്രവണതയാണ് ഈ ഇരുപത്തിയെട്ടര വർഷക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ അമാന്തിച്ച് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ S N D P യോഗം എന്ന് പറയുന്ന ആ മഹത്തായ സമര സംഘടന ഇല്ലാതായി വരും. അടുത്തു വരുന്ന നെക്സ്റ്റ് ജനറേഷന് അല്ലെങ്കിൽ തലമുറയ്ക്ക് നമ്മളൊരു ഒരു വാഗ്ദാനം അവർക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ അവർ നമ്മളെ മൺമറഞ്ഞു പോയ നമ്മളെ അവർ പഴിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ ഈ S N D P യോഗത്തിൽ പ്രവർത്തിക്കാനുണ്ടായിട്ട് നമ്മുടെ സമുദായ സംഘടന നശിച്ചു പോയല്ലോ എന്ന് പുതിയ തലമുറയ്ക്ക് പറയാതിരിക്കാനുള്ള ഒരവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും വളരെ നല്ല രീതിയിലുള്ള ഒരു ഒരു സഹകരണത്തോടു സഹകരണത്തോടു കൂടിയുള്ള ഒരു സമര സന്നാഹമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും അതിൽ സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എല്ലാം നല്ല മംഗളകരമായി നടക്കട്ടെ എന്ന് വിശ്വസിക്കും വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.
ആസ്ഥാന മന്ദിരത്തിൽ പട്ട് മൂടി വിളക്ക് വെച്ച് സൂക്ഷിക്കുന്ന അവസ്ഥയിൽ ഉണ്ടായിരുന്നു പണ്ട് ആണുങ്ങൾ അവിടെ ഇരുന്നപ്പോൾ. ആ കസേരയാണ് ഇന്ന് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മുതൽ കേരള സർക്കാർ ജപ്തി ചെയ്ത് ഗുരുവിരുന്ന കസേര തടങ്കലിൽ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ചേർത്തലയിലെ രണ്ട് മൂന്ന് വൈദ്യഭവനങ്ങളുണ്ട്. ആ വൈദ്യഭവനങ്ങളിൽ തൃപ്പാദങ്ങൾ ചികിത്സയ്ക്കായി വന്നിട്ടുണ്ട്. മനക്കോടം കൃഷ്ണ വൈദ്യരുടെയും മറ്റ് പാണാവള്ളി വൈദ്യന്മാരുടെയും വീടുകളിൽ തൃപ്പാദങ്ങൾ ചികിത്സയ്ക്കായി വന്നിട്ടുണ്ട്. അന്ന് വന്ന സമയത്ത് തൃപ്പാദങ്ങൾ ഉപയോഗിച്ച കട്ടില്, കസേര, മെതിയടി, പാത്രങ്ങൾ ഇവയെല്ലാം അവർ അവരുടെ തറവാടുകളിൽ പ്രത്യേകം പൂജാമുറികൾ ഉണ്ടാക്കി പട്ടുപുതപ്പിച്ച് കെടാവിളക്ക് വെച്ച് ഇന്നും പൂജിക്കുന്നുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശന് തൃപ്പാദങ്ങളിരുന്ന കസേര ഒരു മരക്കര കസേരയാണെങ്കിൽ കേരളത്തിന്റെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വരുന്ന നേരാമഴി കാട്ടും ഗുരുവല്ലോ പരദൈവം എന്ന് വിശ്വസിക്കുന്ന ഈഴവ സമൂഹത്തിന്, ശ്രീനാരായണ സമൂഹത്തിന് തൃപ്പാദങ്ങളിരുന്ന പവിത്രമായ പത്മാസനമാണ് അത് അത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനെ മോചിപ്പിക്കുവാനുള്ള ഒരു മുദ്രാവാക്യമാണ് ഈ സമരത്തിന്റെ ആദ്യ മുദ്രാവാക്യം. S N D P യോഗം ആസ്ഥാന മന്ദിരവും അതിലെ ചമയങ്ങളും.
ജപ്തി ചെയ്ത കേരള സർക്കാർ നടപടി പിൻവലിക്കുക. ജപ്തിക്ക് കാരണക്കാരനായവനെ കയ്യാമം വെച്ച് നടത്തുവാൻ ശ്രീനാരായണ സമൂഹം ഒറ്റക്കെട്ടായി സമരത്തിനിറങ്ങിയേ പറ്റൂ. എങ്കിലേ തൃപ്പാദങ്ങളിലൂടെയാണ് എനിക്കും നിങ്ങൾക്കും ഈ രാജ്യത്ത് മനുഷ്യനായി നടക്കുവാനുള്ള അവസരവും മോചനവും സാധ്യമാക്കിയത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ സമരത്തിന് നമ്മൾ പിന്തുണ പ്രഖ്യാപിച്ച് ഇതിലെ കണ്ണികളായേ പറ്റൂ.
പ്രിയമുള്ളവരെ, കേരളത്തിലെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും നിർണായകമായൊരു ദിവസമാണിന്ന്. കഴിഞ്ഞ മുപ്പത് വർഷമായിക്കൊണ്ട് ഈ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് കയറിയിരുന്നുകൊണ്ട് കട്ടുപിടിച്ച് എല്ലാ അർത്ഥത്തിലും ഈ പ്രസ്ഥാനത്തെ കുട്ടിച്ചോറാക്കിയ വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബവാഴ്ചയ്ക്കെതിരെയുള്ള പോരാട്ടം ഇന്ന് സംരക്ഷണ സമിതി കേരളത്തിലെമ്പാടും നടത്തുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും കർമ്മധീരരായ S N D P സംരക്ഷണ സമിതിയുടെ ഭാരവാഹികൾ പ്രവർത്തകർ ഇന്ന് കളക്ടറേറ്റ് മാർച്ച് നടത്തുകയാണ്. S N D P എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് നശിപ്പിച്ചിരിക്കുകയാണ് രീതി. കാരണം S N D പിക്ക് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് S N D പിക്ക് ഇന്ന് വോട്ടർ പട്ടികയില്ല, S N D പിക്ക് മെമ്പർഷിപ്പ് ഇല്ല, മെമ്പർഷിപ്പ് രജിസ്റ്റർ ഇല്ല, അംഗത്വ രജിസ്റ്റർ ഇല്ല. S N D പിയുടെ ആസ്ഥാന മന്ദിരം ജപ്തിയിലാണ്. S N D പിക്ക് കേരളത്തിൽ ഒരു യൂണിയനുകളിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണ ഭരണസമിതി ഇല്ല. അതിൽ പകുതി സ്ഥലങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റർമാരും ബാക്കി കാലാത്ത് കഴിഞ്ഞിരുന്നു. S N D P യോഗത്തിന്റെ ഭരണത്തിൽ ആറ് വർഷമായി. നോക്കിക്കഴിഞ്ഞാൽ യാതൊരു ജനാധിപത്യപരമായ യാതൊരു രീതിയില്ലാതെ പ്രവർത്തിക്കുന്ന രീതിയാണ്. S N D P എന്ന കമ്പനിക്ക് അംഗീകാരമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആസ്ഥാന മുതൽ ജപ്തി, അംഗത്വ രജിസ്റ്ററില്ല, തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളില്ല, കേരളത്തിൽ വെട്ടിപ്പ് നടത്താത്ത ഒറ്റ യൂണിറ്റുകളുമില്ല മൈക്രോ ഫൈനാൻസ്. അപ്പൊ ഇത്തരം രീതിയിലേക്ക് ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ച് കൂപ്പുകുത്തിച്ച വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരം നടപടികളിലെ പോരാടുന്ന കർമ്മധീരരായ പ്രവർത്തകരെ മുഴുവൻ അഭിവാദ്യങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളിക്കും കുടുംബത്തിനും അയാളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുകയാണ്. ഈ ഇതിനൊരു മാറ്റം ഉണ്ടാവണം. അതായത് ഈ രാഷ്ട്രീയ കക്ഷികൾ എന്തിനു വേണ്ടി ഈ കള്ളനായ ഈ ഈ നേതാവിനെ എന്തിന് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അപ്പൊ നേരത്തെ നമ്മുടെ സുധീന്ദ്രൻ സാർ സൂചിപ്പിച്ചതുപോലെ ഇതിലെന്തോ ഒരു രഹസ്യമുണ്ട്. പരസ്പരം മോഷ്ടിക്കുന്നവനെ സംരക്ഷിക്കുക. ഇപ്പൊ രണ്ട് മോഷണക്കാരാണ്. അപ്പൊ ഇനിയെങ്കിലും ഇത് തിരുത്തപ്പെട്ടില്ലെങ്കിൽ വലിയൊരു തിരിച്ചടിയായിരിക്കും ഈ ഇരു മുന്നണികൾക്കും ഉണ്ടാകുന്നതെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വരും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലും മറ്റ് നിയോജക മണ്ഡലങ്ങളിലുള്ള തെരഞ്ഞെടുപ്പും പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും ഞങ്ങളൊരു ഒരു തിരുത്തൽവാദികളായി മാറുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ മാർച്ചും ധർണയും എന്തിനെന്നുള്ളതിനെ പറ്റി ഒരു വിശദീകരണം നമ്മുടെ ജില്ലാ പ്രസിഡന്റ് രാജേന്ദ്ര സാറും ജില്ലാ സെക്രട്ടറി രാജ സാറും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. എനിക്ക് മുമ്പ് എനിക്ക് പ്രധാനമായി പറയാനുള്ള ഒറ്റ കാര്യം, ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിൽ ഏറ്റവും മുഖ്യമായ ഒരു കാര്യമെന്ന് പറയുന്നത് മദ്യത്തിനെതിരാണ്. ഇന്ന് ഏതാണ്ട് മുപ്പത് വർഷത്തിനോട് അടു അടുക്കുന്നു മദ്യവ്യവസായിയായ വെള്ളാപ്പള്ളി നടേശൻ ഈ ശ്രീനാരായണ ശ്രീനാരായണ ഗുരുദേവനും നമ്മുടെ കുമാരനാശാനും ഒക്കെ ഇരുന്നിട്ടുള്ള കസേരകളിലിരിക്കുന്നു. ഇതിനൊരു മാറ്റം വരണം. ഇതാണ് നമ്മുടെ ഏറ്റവും എൻ്റെ പിന്നെ ഒരു എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മദ്യ വ്യവസായിയെ ഇതിനകത്തുനിന്ന് മാറ്റണം. ഈ അഴിമതി മുഴുവൻ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അഴിമതിക്കൊക്കെ ഒരു ഒരു പരിഹാരമാകണം. ഏതാണ്ട് നമ്മൾ അതിൻ്റെ ആ പിന്നെ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ പിന്നെ അതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ സ്ഥിരാംഗങ്ങൾക്കും വോട്ടവകാശം നേടത്തക്ക രീതിയിലുള്ള ഒരു വിധി നമുക്ക് സമ്പാദിച്ചു കഴിഞ്ഞു. ആ വിധിയെപ്പറ്റി ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരോട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഇദ്ദേഹം ജനാധിപത്യത്തിനെതിരാണെന്ന്, ജനാധിപത്യ വിശ്വാസങ്ങൾക്കെതിരാണെന്നുള്ളതിൻ്റെ ഏറ്റ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ വിധിക്കെതിരെ അപ്പീൽ പോവുകയാണ് ഇദ്ദേഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ഓക്കെ.
ബഹുമാനപ്പെട്ട ശ്രീനാരായണീയരെ, കേരളത്തിൽ ജാതി സംഘടനയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കരണ്ട S N D P യോഗം വെള്ളാപ്പള്ളി നടേശൻ വന്നതിൽ പിന്നെ മറ്റുള്ള ജാതി സംഘടനകളെക്കാൾ ഏറ്റവും താഴെത്തട്ടിലേക്ക് പോയിരിക്കുകയാണ്. Vellappally Natesan S N D പിയിൽ വന്ന് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പേരെടുത്തതല്ലാതെ S N D പിക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീനാരായണ പ്രസ്ഥാനം തന്നെ നാണക്കേടിൻ്റെ വക്കിയിൽ എത്തിച്ചിരിക്കുകയാണ് Vellappally Natesan. S N D P സംരക്ഷണ സമിതി ഏറ്റവും വലിയൊരു സംഘടനയാക്കി മാറ്റാനാണ് ഞങ്ങളുടെ ശ്രമം. എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ മാറിത്തരണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇരുപത്തെട്ട് വർഷമായി S N D P യോഗത്തെ കുടുംബയോഗമാക്കി മാറ്റി കുടുംബാധിപത്യത്തിൽ സമുദായത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലാ കളക്ടറേറ്റുകളിലേക്കും S N D P യോഗം സംരക്ഷണ സമിതി നടത്തുന്ന കളക്ടറേറ്റ് മാർച്ചിൽ എല്ലാ സമുദായ സ്നേഹികളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
S N D P യോഗത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്നതിൽ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം മൂല്യമില്ലാത്ത ഏറ്റവും മോശം അവസ്ഥയിലേക്ക് നയിച്ചു എന്നുള്ളതാണ് വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള തൊണ്ണൂറ്റിയാറ് മുതൽ ചെയ്തിട്ടുള്ള സൽപ്രവൃത്തി. തൊണ്ണൂറ്റിയാറിന് ശേഷം ഈ കസേരയിലേക്ക് കയറിയിരുന്നതിന്റെ അന്ന് മുതൽ ഓരോ ദിവസവും ഓരോരോ തട്ടിപ്പും വെട്ടിപ്പും ഇങ്ങനെ അരങ്ങേറുന്നതല്ലാതെ ഏതെങ്കിലും കാര്യം മൂല്യ ശോഷണമില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ശ്രീ വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്താൽ അവരോധിക്കപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകൾക്ക് നടക്കുന്നില്ല അല്ലെങ്കിൽ നടത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.